അതേ കൂട്ടുകാരെ, ഞാൻ ഒരു നീണ്ട യാത്രയിലായിരുന്നു കേട്ടോ. യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴേക്കും ഇന്ന് നേരം വെളുത്തു. അതുകൊണ്ടാണ് കുറച്ച് ദിവസങ്ങളായിട്ട് നിങ്ങൾക്ക് സ്റ്റോറിയൊന്നും കാണാതിരുന്നത്. ആരും എന്നോട് ദേഷ്യപ്പെടരുത് കേട്ടോ. അപ്പോൾ വീണ്ടും തുടങ്ങുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് കൂടെ ഉണ്ടാവണം. നമുക്ക് കഥയിലേക്ക് കടക്കാം. ദാമ്പത്യം, രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം 88. രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ട് കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര സന്തോഷമായിരുന്നു. എൻ്റെ അമ്മയുടെ വയറ്റിലും കുഞ്ഞാവ ഉണ്ടായേ. വീട് മുഴുവൻ ഓടി നടന്ന് കാറി പൊളിച്ചു പെണ്ണ്. പൊട്ടിന് പീര പോലെ പിന്നാലെ കഥയറിയാതെ ആ ഫ്രൂട്ടിയും. ആദ്യം തന്നെയാണ് അവൾ എഴുന്നേറ്റ ഉടൻ തന്നെ പെണ്ണിനെ അടുത്തേക്ക് വിളിച്ചിരുത്തി ദേവികയുടെ വയറിന് മുകളിൽ പിടിപ്പിച്ചുകൊണ്ട് ദേവിക ഗർഭിണിയാണെന്നുള്ള കാര്യം അവളോട് പറഞ്ഞത്. രാത്രി ഹോസ്പിറ്റലിൽ നിന്നും വന്നത് വെളുപ്പാങ്കാലത്ത് എപ്പോഴും ആയതുകൊണ്ട് അവളോട് ഇക്കാര്യം പറയുവാൻ ആർക്കും പറ്റിയിരുന്നില്ല. മാത്രമല്ല കുഞ്ഞപ്പോഴേക്കും ഉറങ്ങിപ്പോയിരുന്നു. അച്ചായേ, എപ്പോഴാ കുഞ്ഞാ വരുന്നേ? ദേവികയുടെ വയറിന് മുകളിൽ ഉമ്മ കൊടുത്തും മൂക്കിട്ടുരുട്ടിയൊക്കെ അവൾ സന്തോഷം പ്രകടിപ്പിച്ചു. ഇനിയും 7 മാസം കൂടെ നോക്കിയിരിക്കണം, അവൻ 7 വിരലുകൾ കാട്ടിക്കൊണ്ട് പറഞ്ഞു. അപ്പോ നീലു ആൻറ്റിയുടെ വാവേ ആദ്യം വരാ? ആൻറ്റിയുടെ വാവ വരാൻ ഇനി 4 മന്ത്സേ ഉള്ളൂ. അവള് തുള്ളിച്ചാടി. തത്തമ്മയുടെ സന്തോഷം കണ്ടപ്പോൾ ആദ്യം അവളുടെ കൂടെ കൂടി. പിന്നീട് അവിടെ ഒരു മേളായിരുന്നു, അച്ഛനും മകളും തീർത്ത മേളം. അത് കണ്ടുകൊണ്ട് നിന്ന ദേവികയുടെ കണ്ണും മനസ്സും നിറഞ്ഞിരുന്നു. കാമ്പാട്ടെ വീട്ടിൽ സന്തോഷം വീണ്ടും അലയടിച്ചു. അമ്മേ, നീലുവിനൊട്ടും വയ്യ. ഇങ്ങനെ കഴിക്കുന്നത് മുഴുവൻ ഛർദ്ദിച്ചാ എങ്ങനെയാ? അടുക്കളയിൽ എന്തോ തിരക്കിട്ട പണി ചെയ്യുന്നതിനിടയിലും ദേവിക അടുത്ത് നിന്ന രാധമ്മയെ അക്കാര്യം ഓർമ്മിപ്പിച്ചു. പെണ്ണ് രാവിലെ തൊട്ട് ഛർദ്ദിക്കാൻ തുടങ്ങിയതാ. ഇപ്പോഴാണ് ഒരാശ്വാസം കിട്ടി കട്ടിലേക്ക് കിടന്നത് പോലും. ചിലർക്ക് അങ്ങനെയാ മോളെ, പ്രസവത്തിൻ്റെ അന്ന് വരെ അവരിങ്ങനെ ഛർദ്ദിക്കും. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നോക്കാം, ഒട്ടും വയ്യെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വല്ല ഡ്രിപ്പും കയറ്റേണ്ടി വരും. സങ്കടത്തോടെ പറഞ്ഞുകൊണ്ട് അവർ വീണ്ടും തൻ്റെ പണിയിലേക്ക് തിരിഞ്ഞു. ആ മാസം 2 കഴിഞ്ഞിട്ടും യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും തനിക്കില്ലല്ലോ എന്നവൾ അപ്പോൾ ഓർത്തുപോയി. ഒന്നു പറയാൻ മറന്നു, നീലിമയ്ക്കുള്ള കഞ്ഞിവെള്ളം ഇച്ചിരി എടുത്ത് ഞാനൊരു പാത്രത്തിൽ ഒഴിച്ചു വെച്ചിരുന്നു. നീ അതൊന്ന് അവക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് വരുമോ? ഇച്ചിരി ഉപ്പൂടെ അതിലേക്ക് ഇട്ടേക്ക്. രാധ പെട്ടെന്ന് അവളെ ഓർമ്മിപ്പിച്ചു. ഇപ്പൊ കൊടുത്തേക്കാം അമ്മേ. ഉച്ചക്കത്തേക്കുള്ള കറിയുണ്ടാക്കി അതിലേക്ക് കടുക് പൊട്ടിച്ചൊഴിച്ചുകൊണ്ടിരുന്നവൾ രാധ പറഞ്ഞ കാര്യം അപ്പോൾ തന്നെ തലയാട്ടി സമ്മതിച്ചു. കറി പാത്രത്തിൻ്റെ വായ അടപ്പ് വെച്ച് മൂടിയിട്ട് മൂടി വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളത്തിൻ്റെ ബൗള് അവൾ കയ്യിലേക്കെടുത്തു. എന്നിട്ട് അതിലേക്ക് ഇത്തിരി ഉപ്പിട്ടിളക്കിയതിന് ശേഷം പെണ്ണ് അതുമായി മുകളിലേക്കുള്ള പടികൾ കയറി.
മുകളിലേക്ക് ചെന്നപ്പോഴേ അവൾ കേട്ടു ബാൽക്കണിയിൽ നിന്നുള്ള ആദിയുടെയും കുഞ്ഞിൻ്റെയും ഉച്ചത്തിലുള്ള പൊട്ടിച്ചിരികളും സംസാരങ്ങളും. അത് കേട്ടതും ഒരു പുഞ്ചിരി അവളിൽ ഉണ്ടാവുവാൻ അധിക സമയമൊന്നും എടുത്തില്ല. എങ്കിലും കയ്യിലിരുന്ന ഗ്ലാസുമായി അവൾ നീലിമയുടെ മുറിയിലേക്കാണ് നടന്നത്. ചെന്നപ്പോഴേ കണ്ടു കട്ടിലിൽ തളർന്നു കിടക്കുന്ന പെണ്ണിനെ. ഡി നീലോ, എണിക്കടി, ദേ ഇത് കുടിച്ചിട്ട് കിടന്നോ. ദേവിക അവളെ താങ്ങിയെടുത്ത് പിടിച്ചിരുത്തുവാൻ നോക്കി. എൻ്റെ കൊച്ചേ, നീ ഇങ്ങനെ എന്നെ താങ്ങല്ലേ, ആ വയറ്റിലൊരു വാവ ഉണ്ടെന്ന് മറക്കല്ല്. ദേവികയുടെ മേൽ ഭാരം ഇടാതെ തന്നെയാണ് നീലിമ എഴുന്നേറ്റിരുന്നത്. നീ ഇത് കുടിക്ക് നീലു. അവൾക്കരികിലേക്ക് ഇരുന്നു കൊണ്ട് കയ്യിലിരുന്ന ഗ്ലാസ് അവൾക്ക് നേരെ നീട്ടി പെണ്ണ്. ഒട്ടും വയ്യടി, ഇത് കുടിക്കുമ്പോൾ മാത്രം ഞാനൊന്ന് ഛർദ്ദിക്കാതെ ഇരിക്കുന്നത്. അവളുടെ കയ്യിൽ നിന്നും ഗ്ലാസ് വാങ്ങിയിട്ട് നീലിമയത് അല്പാൽപമായി കുടിച്ചു തുടങ്ങി. നീലു, ഞാൻ നിന്നോട് നേരത്തെ തൊട്ടേ പറയുന്ന കാര്യമാണ്, താഴെയുള്ള ഏതേലും മുറിയിൽ പകല് വന്ന് കിടക്കണമെന്ന്. ഒരത്യാവശ്യം വന്ന് നീ വിളിച്ച ആര് കേൾക്കും പെണ്ണേ? ദേവിക അവളെ ഉപദേശിച്ചു. ആ, ഞാൻ വന്ന് ഗസ്റ്റ് റൂമിൽ കിടന്നോളാം. കയ്യിലിരുന്ന കാലി ഗ്ലാസ് ദേവിക്ക് നേരെ നീട്ടിയിട്ട് അവൾ സമ്മതം പറഞ്ഞു. എങ്കിൽ ഇപ്പോൾ തന്നെ എൻ്റെ കൂടെ വാ, ഇനി ഇവിടെ നീ തന്നെ ഇരിക്കണ്ട. വേണമെങ്കിൽ പ്രസവം വരെ താഴെയുള്ള ഏതേലും മുറിയിൽ നീയും അഭിയേട്ടനും കൂടി കിടപ്പ് മാറ്റുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. ദേവിക അവളെ എഴുന്നേൽപ്പിക്കാൻ സഹായിച്ചുകൊണ്ട് അഭിപ്രായം പറഞ്ഞു. അഭിയേട്ടന് ഇന്നലെ ഇത് തന്നെ പറഞ്ഞെടി ഇന്നലെ. ദേവിക അപ്പോഴേക്കും കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് നിലത്തേക്കിരുന്നു. ഒട്ടും വയ്യാടി, ദിവസം തോറും ഈ തളർച്ചയും ക്ഷീണവും കൂടിക്കൊണ്ടിരിക്കുക. ഒന്ന് എഴുന്നേക്കാൻ പോലും എന്നെക്കൊണ്ടിപ്പോൾ പറ്റുന്നില്ല. നീലിമ അതും പറഞ്ഞുകൊണ്ടാണ് മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി മെല്ലെ താഴേക്കുള്ള പടികൾ ഇറങ്ങിയത്. നീ ഇപ്പോൾ അടുക്കളയിലേക്ക് വരാൻ നിൽക്കണ്ട, വല്ലതും ഉണ്ടാക്കുന്നതിൻ്റെ സ്മെല്ലടിച്ചാൽ അത് മതി നിനക്കിനി അടുത്ത ഛർദിൽ തുടങ്ങാൻ. ഹാളിൽ നിന്നും നേരെ കിച്ചണിലേക്ക് പോകാൻ തുടങ്ങിയ നീലിമയെ അവൾ ഹാളിലെ സെറ്റിയിലേക്ക് കൊണ്ടുപോയി ഇരുത്തി. ഇവിടെ ഇരുന്ന് ഇച്ചിരി വെട്ടവും വെളിച്ചവും ഒക്കെ നീ എൻ്റെ കൊച്ചിനെ അടുപ്പിക്ക്. ഒട്ടും വയ്യെന്ന് തോന്നുമ്പോൾ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ നിന്നെ കൊണ്ടുപോയി മുറിയിൽ കിടത്താം. ഹാളിലെ ഫാനിട്ട് കൊടുത്തിട്ട് അവളും നീലിമയുടെ അടുത്തായി ഇരുന്നു. അടുക്കളയിലെ പണിയൊക്കെ നിങ്ങൾ രണ്ടും കൂടെ ചെയ്യേണ്ടി വരുന്നല്ലേ? നീലിമയുടെ സങ്കടം അതായിരുന്നു. അതൊന്നും കുഴപ്പമില്ല എൻ്റെ നീലു, ഇവിടുത്തെ പണികളൊക്കെ ഏകദേശം ഒതുങ്ങി. അമ്മ മീൻകറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ദേവിക ഒരു ചിരിയോടെ പറഞ്ഞു. ഇപ്പം എങ്ങനെയുണ്ടടി നീലിമേ? അപ്പോഴേക്കും പണിയെല്ലാം കഴിഞ്ഞതുകൊണ്ടാവാം രാധമ്മയും അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. ഇപ്പോൾ തലയൊന്ന് പൊക്കാൻ പറ്റുന്നുണ്ടമ്മേ. തൻ്റെ അടുത്തായി വന്നിരിക്കുന്ന രാധയുടെ തോളിലേക്ക് തല ചായച്ചുകൊണ്ട് നീലിമ സങ്കടപ്പെട്ടു. 3-4 മാസം കൂടി കഴിഞ്ഞാൽ ഇതൊക്കെ അങ്ങ് പോകും. നീ വെറുതെ ഈ സമയത്ത് മനസ്സ് വിഷമിപ്പിക്കരുത് കുഞ്ഞെ. അവരവളുടെ നെറുകയിലൊന്ന് തലോടിയിട്ട് ആശ്വസിപ്പിച്ചു.
അമ്മയും അച്ഛനും ഒക്കെ ഡൽഹിയിൽ നിന്ന് അടുത്ത മാസം നാട്ടിൽ വരുമെന്നാ പറഞ്ഞു കേട്ടത്. 7-ാം മാസത്തിൽ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടു പോവാൻ. എനിക്കാണ് ഇവിടെ തന്നെ നിന്നാ മതിയെന്നാ അമ്മേ. അമ്മ അവരോടൊന്ന് പറയോ ഞാൻ ചെല്ലുന്നില്ലെന്ന്? നീലിമ ചുണ്ടു ചുളുക്കി. നിന്നെ പറഞ്ഞു വിടണമെന്ന് എനിക്കൊട്ടും ആഗ്രഹമില്ല മോളെ. പക്ഷെ അവർക്കും കാണില്ലേ അവരുടെ മോളെ ശുശ്രൂഷിക്കണേ എന്നൊക്കെയുള്ള ആഗ്രഹങ്ങൾ. അച്ഛനും അമ്മയല്ലേ മോളെ, പോയിട്ട് ഒരാഴ്ച നിന്നിട്ടിങ്ങി തിരിച്ചു പോന്നേക്ക്, രാധ പറഞ്ഞു കൊടുത്തു. എന്നാലും പ്രസവം കഴിഞ്ഞ അവരൊക്കെ പിന്നെയും കൊണ്ടുപോയില്ലേ? നീലിമ ഒന്ന് നെടുവീർപ്പെട്ടു. നിന്റെ കുടുംബ വീട്ടിലേക്ക് ഇവിടുന്ന് ഇത്രക്കിത്ര ദൂരല്ലേ ഉള്ളൂ, എപ്പോ വേണമെങ്കിലും ഞങ്ങൾ അങ്ങോട്ടേക്ക് ഓടി വരില്ലേ? രാധയ്ക്ക് അവളെ പറഞ്ഞു വിടുവാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നെങ്കിലും നീലിമയുടെ അച്ഛൻ്റെയും അമ്മയുടെയും ആഗ്രഹങ്ങൾക്ക് നിൽക്കുവാൻ അവരെ കൊണ്ട് കഴിയുന്നില്ലായിരുന്നു. അതേസമയം മറുവശത്തിരുന്ന് ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന ഒരുവളുടെ മനസ്സ് വേദനയാൽ നീറുകയായിരുന്നു. എത്രയൊക്കെയാണെങ്കിലും ഇങ്ങനെ മക്കളെ ചേർത്ത് പിടിക്കുന്ന ഒരു വീട്ടുകാർ തനിക്കില്ലാതെ പോയിപ്പോയല്ലോ. തിരുത്താനാവാത്ത പല തെറ്റുകൾ അവർ തന്നോട് ചെയ്തിട്ടും ക്ഷമിച്ചും പോർത്തും അവരുടെ പിന്നാലെ പോകാൻ താനല്ലാതെ വേറെ ഒരു മക്കളും ശ്രമിക്കില്ല. ഇക്കാര്യത്തിൽ തന്നെ നീലു ഭാഗ്യവതിയാണ്. ഇവിടെ തൻ്റെ പെറ്റമ്മയേക്കാൾ തന്നെ ചേർത്ത് പിടിച്ചിട്ടുള്ളത് രാധമ്മയാണ്. കരുതൽ തന്നിട്ടുള്ളത് ആദിയേട്ടൻ്റെ അച്ഛനാണ്. കൂടപ്പിറപ്പിനെ പോലെ പലപ്പോഴും കൂടെ കൊണ്ടു നടന്നിട്ടുള്ളത് അഭിയേട്ടനും ജിത്തേട്ടനും മാത്രമാണ്. കൂടപ്പിറപ്പായും കൂട്ടുകാരിയും കൈപിടിച്ച് നടന്നത് തൻ്റെ നീലുവാണ്. പെരുവഴിയിൽ കിടന്ന തനിക്കൊരു ജീവിതം തന്നത് ആദിയേട്ടനും. ഓരോന്നോർത്തപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. എങ്കിലും ആരും കാണാതെ അവളത് ചുരിദാറിൻ്റെ ഷോളിൽ തുടച്ചു കളഞ്ഞു. നീ ഇവിടുന്ന് എങ്ങോട്ടും പോയില്ല ദേവികെ. നിന്റെ വീട്ടിൽ നിന്ന് ആര് വന്ന് വിളിച്ചാലും കാവുമ്പാട്ട രാധ നിന്നെ പ്രസവത്തിനോ മറ്റു കാര്യങ്ങൾക്കോ ഒരിടത്തും പറഞ്ഞു വിടുകയില്ല. പൊടുന്നനെ അവളുടെ കൈകൾ കവർന്നുകൊണ്ട് രാധ പറഞ്ഞതും ദേവിക ഒരു ഞെട്ടലോടെ അവരുടെ മുഖത്തേക്ക് തറഞ്ഞു നോക്കിപ്പോയി. പെറ്റമ്മയ്ക്ക് പോലും മനസ്സിലാവാത്ത ഒരു മകളുടെ മനസ്സ് സ്വന്തം ഭർത്താവിൻ്റെ അമ്മയ്ക്ക് മനസ്സിലായിരിക്കുന്നു. ദേവികയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അനാമിക, എനിക്ക് നിന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. ഓഫീസിൽ നിന്നും ഇറങ്ങി മെല്ലെ പുറത്തേക്ക് നടക്കുമ്പോഴാണ് റൂഹി അവളുടെ ബാഗിൽ തെരുപ്പിടിച്ചുകൊണ്ട് ഒട്ടൊരു വെപ്രാളത്തോടെ എന്തോ പറയുവാനായി തുടക്കമിട്ടത്. എന്താ റൂഹി, നിനക്കെന്തു വേണേലും എന്നോട് പറയാമല്ലോ? അനാമിക അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് ചോദിച്ചു. ഡി, നമ്മൾ അന്ന് കണ്ടില്ലേ നിന്റെ ഹോസ്റ്റലിന് മുൻപിൽ വെച്ച ഒരാളെ? റൂഹി അവളുടെ നേർക്ക് തിരിഞ്ഞു നിന്നു. ആരെ? അവൾ പറഞ്ഞത് മനസ്സിലാവാതെ അനാമിക അവളെ സംശയത്തോടെ നോക്കി. ജീനിയുടെ ഹസ്ബൻഡായിരുന്നയാള് നമ്മളന്ന് PGയിൽ ജോയിൻ ചെയ്യാൻ പോയപ്പോൾ കണ്ടില്ലേ? അദ്ദേഹത്തിൻ്റെ ബന്ധുവിൻ്റെ ആരുടെയോ വീടല്ലേ നീ പോയി താമസിക്കുന്ന PGയുടെ ഓപ്പോസിറ്റായി? റൂഹി പരുങ്ങി കളിച്ചു. ഹർഷേട്ടൻ്റെ കാര്യമാണോ നീ പറയുന്നേ?
പെണ്ണിൻ്റെ ചോദ്യം കേട്ടപ്പോൾ അനാമികയൊന്ന് അമ്പരപ്പെട്ടു പോയി. ആ, അതന്നെ. റൂഹിയുടെ മുഖത്ത് പൊടുന്നനെ ഒരു പതർച്ച നിറഞ്ഞു. നിനക്കിപ്പോൾ ഹർഷേട്ടൻ്റെ കാര്യം എന്താണ് പറയാനുള്ളത്? നെറ്റി ചുളിച്ചുകൊണ്ട് അവൾ റൂഹിയെ ഉറ്റുനോക്കി. അത് പിന്നെ എനിക്കെന്തോ അയാളോട് ക്രഷ് അടിച്ചോന്നൊരു സംശയം. ഉള്ളിലുള്ളത് പെണ്ണ് അതേപോലെ തുറന്നു പറഞ്ഞതും എതിർവശത്ത് നിൽക്കുന്ന അനാമികയ്ക്ക് ഒരു ഞെട്ടലായിരുന്നു ഉണ്ടായത്. ഡി, നീ എന്തൊക്കെയായി പറയണേ? ഹർഷേട്ടനെ നീ? അനാമിക അപ്പോഴേക്കും അവളെയും പിടിച്ചുകൊണ്ട് ഓഫീസിൻ്റെ താഴത്തെ നിലയിലുള്ള കെഫ്റ്റേരിയയിലേക്ക് നടന്നു. ഞാൻ പറഞ്ഞത് സത്യ, എനിക്ക് ആളോട് ചെറിയ രീതിയിലൊരു ക്രഷ് അടിച്ചിട്ടുണ്ട്. ഇത്തിരി മുൻപ് പറഞ്ഞത് തന്നെ വീണ്ടും അവൾ ഉന്നി പറഞ്ഞു. എടി, ഹർഷേട്ടൻ്റെ എന്തൊക്കെ പറഞ്ഞാലൊരു സെക്കൻഡ് മാരേജാണ്. പക്ഷെ നീ അങ്ങനെയാണോ? ഈ പറയുന്ന വീട്ടുകാർ നിന്റെ ഈ ബന്ധത്തിന് അംഗീകരിക്കോ? അതൊക്കെ പോട്ടെ, ഈ പറയുന്ന ഹർഷേട്ടൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇതിനൊരു ഓക്കെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അനാമിക കട്ടായം പോലെ പറഞ്ഞതും റൂഹി അവളെ നോക്കിയൊന്ന് ചിരിച്ചു. എനിക്ക് ആദ്യത്തെ കാഴ്ചയിൽ തന്നെ മനസ്സിൽ കയറിയയാളാ ഹർഷൻ. ഈ ലവ് അറ്റ് ഫസ്റ്റ് നൈറ്റ് എന്നൊക്കെ പറയില്ലേ, അതന്നെ. അന്നയാൾ ജീനയുടെ ഭർത്താവായിരുന്നു. പക്ഷേ ഇന്നങ്ങനെയൊരു ബന്ധം അവർ തമ്മിലില്ലല്ലോ അനാമികെ. എന്തായാലും മനസ്സിൽ തോന്നിയൊരിഷ്ടത്തെ മൂടി വെക്കേണ്ട കാര്യമൊന്നുമില്ല. വെറുതെ ഒന്ന് ചോദിച്ചു നോക്കാം. കിട്ടിയാ കിട്ടി, അല്ലെങ്കിൽ പോട്ടെന്ന് വെക്കണം. റൂഹി അതും പറഞ്ഞൊന്ന് ചിരിച്ചതും അനാമികയും അവളുടെ കൂടെ കൂടി. ഇത് നടന്നാ നിന്റെ ഭാഗ്യം. അത്രയ്ക്കും നല്ലൊരു മനുഷ്യനാണ് ഹർഷേട്ടൻ. ആ ഉറപ്പ് ഞാൻ നിനക്ക് തരാം. റൂഹിയുടെ കൈകൾക്ക് മുകളിൽ അനാമിക പൊതിഞ്ഞു പിടിച്ചു. കൂടെയുണ്ടാവും എന്ന പോലെ. എങ്ങനെയുണ്ട് രണ്ടുപേർക്കും? കുശലാന്വേഷണം ചോദിച്ചുകൊണ്ട് സുമി അടുക്കളയിലേക്ക് ചെന്നപ്പോഴാണ് അവൾ വന്നു എന്നുള്ള കാര്യം രാധമ്മയും ദേവിയെ അറിഞ്ഞത് തന്നെ. അയ്യോ മോളെ, നീയോ? വരുന്ന കാര്യമൊന്നും പറഞ്ഞത് പോലും ഇല്ലല്ലോ. ചെയ്യുന്ന പണി പകുതിയിൽ നിർത്തി അപ്പോൾ തന്നെ രാധ അവൾക്കരികിലേക്ക് ധൃതിയിൽ നടന്നു ചെന്നു. എവിടെ ഞങ്ങളുടെ കള്ളച്ചക്കൻ? അവൻ വന്നില്ലേ? പുഞ്ചിരിയോളെ അവളെ പിടിച്ച് കിച്ചൺ കൗണ്ടറിൻ്റെ അടുത്തുള്ള ഒരു കസേരയിലേക്ക് പിടിച്ചിരുത്തുവാൻ ദേവിക അപ്പോൾ മറന്നില്ല. അവൻ വന്ന ഉടനെ തന്നെ തത്തയുടെ കൂടെ മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ട് കളിക്കാൻ. സുമി ഒന്ന് ചിരിച്ചുകൊണ്ട് തൻ്റെ കയ്യിലിരുന്ന ഫ്രൂട്ട്സിൻ്റെ കൂടകൾ കൗണ്ടറിലേക്ക് വെച്ചു. ജിത്തെവിടെ മോളെ? നിങ്ങൾ ഒറ്റയ്ക്കാണോ വന്നേ? രാധ ഡൈനിങ് ഹാളിലേക്ക് എത്തിക്കുത്തി നോക്കി. വന്നിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാ കമ്പനിയിൽ നിന്ന് ഏതോ കോള് വന്നത്. പുറത്തുണ്ട്, സംസാരിച്ച് കഴിയുമ്പോൾ അകത്തേക്ക് വരും. സുമി അത് പറഞ്ഞ് നാവ് അകത്തേക്കിട്ടില്ല. അതിനു മുന്നേ തന്നെ ജിത്ത് അടുക്കളയിലേക്ക് കയറി വന്നിരുന്നു. എങ്ങനുണ്ടടി ഇപ്പോൾ? രാധമ്മയെ നോക്കിയൊന്ന് ചിരിച്ചു കാട്ടിയിട്ട് ദേവിയെ കരിയിലേക്കാണ് ചെക്കൻ ആദ്യം പോയത്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല ജിത്തേട്ടാ, നീലൂന ഒട്ടും വയ്യാത്തെ.
അവൾ മറുപടി നൽകി. അത് ചോദിക്കാൻ മറന്നു, എവിടെയവൾ? ചോദിച്ചുകൊണ്ട് അവിടെ കിടന്നിരുന്ന കസേരയിലേക്കായിട്ട് അവനിരുന്നു. അവ കൊട്ടും വയ്യ മോനെ, കിടക്കുക. ഒന്നാമത് എന്ത് കഴിച്ചാലും ഛർദില. ഇനിയിപ്പോൾ ഈ അടുക്കളയിലെ മണം കൂടി അടിച്ചാൽ പെണ്ണ് പിന്നെ ഒന്നും തിന്നത്തില്ല. രാധ വേവലാതിയോടുകൂടി പറഞ്ഞു. ആ, ഇനിയിപ്പോൾ 3-4 മാസം വരെ ഇങ്ങനെ സഹിക്കണമായിരിക്കുമല്ലേ, പാവം. ജിത്ത് സങ്കടപ്പെട്ടു. ഞാൻ ചായ എടുക്കാൻ ജിത്തേട്ടാ. ദേവിക അപ്പോഴേക്ക് സ്റ്റവിനരികിലേക്ക് നടന്നിരുന്നു. ആദ്യേട്ടനാ അഭിയേട്ടനെവിടെ കണ്ടില്ലല്ലോ? സംസാരത്തിനിടയിൽ സുമിയാണത് ചോദിച്ചത്. എന്തോ ബിസിനസ് മീറ്റിംഗ് ആണെന്നും പറഞ്ഞ് അപ്പനും മക്കളും കൂടി മുകളിലിരിക്കാൻ തുടങ്ങിയിട്ട് നേരം കുറേയായി. രാവിലത്തെ പ്രാതൽ കഴിഞ്ഞിട്ട് കയറിയതാ, ഇതുവരെ താഴേക്ക് ഇറങ്ങി വന്നിട്ടില്ല. ആകെപ്പാടെ എല്ലാവരും കൂടി കിട്ടുന്ന ഒരു ഞായറാഴ്ചയാണ് ഇങ്ങനെ പോകുന്നത്. രാധയുടെ സംസാരത്തിൽ നീരസം ഉണ്ടായിരുന്നു. അതിപ്പോൾ അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ അമ്മേ. ആദ്യം ഈയിടെയായി 1-2 പുതിയ ടെൻഡറുകൾ പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ മീറ്റിംഗ് ആയിരിക്കും ഇപ്പം നടക്കുന്നത്. സാഹചര്യം മനസ്സിലാക്കി ജിത്ത് മറുപടി നൽകി. എന്തൊക്കെയാണേലും എന്താ, ഇച്ചിരി നേരം വീട്ടുകാരുടെ കൂടെ ഇരിക്കുന്ന വല്ല കുറ്റമുണ്ടോ? പണ്ടത്തെ പോലെ അല്ലിപ്പോ. രണ്ടുപേരുടെയും ഭാര്യമാര് വയറ്റിക്കണ്ണികളല്ലേ. ദേവിക കൊണ്ടുവന്ന് കൗണ്ടറിലേക്ക് വെച്ച ചായ അവർക്കിരുവർക്കും എടുത്തു കൊടുക്കുന്നതിനിടയിൽ രാധ ഒട്ടൊരു ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. ജിത്ത് അതിനൊന്ന് ചിരിച്ചതല്ലാതെ ഒരു അഭിപ്രായം പറയാൻ പോയില്ല. കുറച്ചു നേരം കഴിഞ്ഞതും വിശ്വവും മക്കളും മീറ്റിംഗ് കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി വന്നിരുന്നു. മുറിയിൽ കിടന്ന നീലു പുറത്തെ ബഹളം കേട്ട് ഉറക്കം ഞെട്ടി അപ്പോഴേക്കും എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. പിന്നീട് അവിടെ ഒരു മേളായിരുന്നു. കുഞ്ഞിപ്പെണ്ണും കുഞ്ഞിച്ചെക്കനും ഫ്രൂട്ടിയും കൂടി ആ വീടെടുത്ത് മറച്ചു വെച്ചു. അവർക്ക് പിന്നാലെയായിരുന്നു പിന്നീട് അഭിയും ആദിയും വിശ്വവും കൂടിയത്. നീലിമ അതൊക്കെ കണ്ട് സന്തോഷത്തോടെ ചിരിയോടെ ഒരരികിലായി ഇരുന്നത് മാത്രമേ ഉള്ളൂ. അവൾക്കരികിലായി ദേവിയും രാധയും ഒപ്പമിരുന്നു. അവർ വന്നത് പ്രമാണിച്ച് രാധയും ദേവിയും കൂടി ഒരു ചെറിയ സദ്യ തന്നെ ഉണ്ടാക്കിയിരുന്നു. കൂട്ടത്തിൽ സുമിക്കിഷ്ടപ്പെട്ട ചിക്കൻ കറിയും അടപ്രായസവും പ്രത്യേകം ഉണ്ടാക്കി. എല്ലാവരും കൂടെ ഇരുന്ന് ഊണും കഴിച്ചു. പിന്നീടുള്ള സമയം മുഴുവൻ സ്വറം പറഞ്ഞും ക്യാരം കളിച്ചും ഇരുന്നു. എല്ലാം കഴിഞ്ഞ് വൈകിട്ടത്തെ കാപ്പിയും രാത്രിയിലത്തെ അത്താഴവും കഴിച്ചതിന് ശേഷമാണ് ജിത്തും ഭാര്യയും കുഞ്ഞും കൂടി തിരിച്ച് അവരുടെ വീട്ടിലേക്ക് പോയത് തന്നെ. അവർ പോയതും കുഞ്ഞിപ്പെണ്ണായിരുന്നു ഏറ്റവും കൂടുതൽ സങ്കടം. നിനക്ക് സ്വന്തമായിട്ട് കളിക്കാൻ ഒന്നല്ല രണ്ട് വാവന്മാരാണ് ഈ വീട്ടിൽ വരാൻ പോണേ. അതുകൊണ്ട് എൻ്റെ കുഞ്ഞിപ്പെണ്ണ് സങ്കടപ്പെടണ്ട കേട്ടോ.
അവിടെ സങ്കടം കണ്ടപ്പോൾ വിശ്വത്തിനൊട്ടും സഹിച്ചില്ല. അയാൾ അവളെ മടിയിൽ വെച്ച് പുന്നാരിച്ചു. അവർ വരെ ഇനിയും കുറേ സമയമുണ്ടല്ലോ മുത്തശ്ശ. പെണ്ണിനപ്പോഴും സംശയമായിരുന്നു. ഏയ് എവിടെ, നീലു ആൻറ്റിയുടെ വാവ് വരെ ഇനി കുറച്ച് ദിവസമേ ഉള്ളൂന്നേ, അയാൾ ആണിയിട്ട് പറഞ്ഞു. ആണോ? പെണ്ണിനപ്പോഴും അയാളുടെ വാക്കുകളെ വിശ്വാസമല്ലായിരുന്നു. അതേടി പൊന്നുവേ, വിശ്വം വീണ്ടും ഉറപ്പിച്ചു പറഞ്ഞു. തത്തേ, മോൾ ഇന്ന് മുത്തശ്ശൻ്റെ കൂടെയാണോ കിടപ്പ്, അതോ അച്ചാടെ കൂടെയാണോ? അപ്പോഴേക്കും മുകളിലേക്ക് പടികൾ കയറാൻ തുടങ്ങിയ ആദി അച്ഛൻ്റെ കയ്യിലിരിക്കുന്ന തത്തമ്മയെ കണ്ടതും ചോദിച്ചു പോയത്. ഇന്ന് മോൾ അച്ചാടെ കൂടെയാ. ഗുഡ് നൈറ്റ് മുത്തശ്ശ. വിശ്വത്തിനെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുത്തിട്ട് ആദിയുടെ നേർക്ക് ഓടി പെണ്ണ്. അവനവളെ വാരിയെടുത്ത് ഉമ്മകൾ കൊണ്ട് മൂറി. എന്നിട്ട് മുറിയിലേക്കുള്ള സ്റ്റെപ്പുകൾ കയറി. പിന്നിലായി ദേവിയും. അപ്പോൾ അടുത്ത പാട്ട് നാളെ തൊട്ട് കൃത്യമായിട്ട് അങ്ങ് എത്തിച്ചേക്കാം കേട്ടോ. എന്നോട് പരിഭവമൊന്നും തോന്നരുതേ.